ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അടിപൊളി ഹെയർ ഓയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പ്രവാസികളാകുമ്പോൾ എന്താ പറയുക, മുടി കൊഴിച്ചിൽ ഭയങ്കര പ്രശ്നമാണ് എല്ലാവർക്കും. അപ്പോൾ അതിനൊക്കെ ഒരു സൊല്യൂഷനാണ് ഈ ഓയിൽ കേട്ടോ. ഞങ്ങളൊക്കെ തേച്ച് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങളും അത് ട്രൈ ചെയ്ത് നോക്കണം. അതിലെന്തൊക്കെ ചേർക്കുന്നതെന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ അടുക്കളയിലുള്ള ചെറിയ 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 സാധനങ്ങളാണ്. ഇതിനു വേണ്ടിയിട്ട് വേറെ സാധനങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അതേമാതിരി നമ്മുടെ ചാനലും പേജും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാത്ത കൂട്ടുകാരുടെ സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിൻ്റെ പേജിൻ്റെ ഒക്കെ ലിങ്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് വാ. ഇൻഷാല്ലാ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ റിസൾട്ടും പറയണം. ഇൻഷാല്ലാ വീഡിയോയിലേക്ക് പോകാം.
അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഹെയർ ഓയിലാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. വലിയുള്ളി വെച്ചിട്ട്, വലിയുള്ളി കറിവേപ്പില എല്ലാം കൂടെ വെച്ചിട്ട് പാരച്യൂട്ട് ഓയിലും വെച്ചിട്ട് അടിപൊളിയായിട്ട് ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ പോവാം കേട്ടോ. ഇവിടെ നമ്മളൊക്കെ പ്രവാസികളല്ലേ, പ്രവാസികളെല്ലാവർക്കും പറ്റും കേട്ടോ. പക്ഷേ ഇവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി ഭയങ്കരമായിട്ട് കൊഴിയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ മുടിയും കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാനായിട്ട് ഉണ്ടാക്കിയൊരു എണ്ണയാണ്. അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്, അതാകുമ്പോൾ നിങ്ങൾക്കും പ്രയോജനപ്പെടുമല്ലോ. അപ്പം ഇതെല്ലാം കൂടെ ഇട്ട് പാരച്യൂട്ട് എണ്ണ ഒഴിച്ച് നന്നായിട്ട് തിളപ്പിച്ച് ഈ ഒരു പരുവാവണം കേട്ടോ. നല്ല സ്മെല്ലാണ്. നമ്മൾ വിചാരിക്കും ഓ ഉള്ളിയല്ലേ, ഉള്ളീൻ്റെ മണമൊക്കെ ഉണ്ടാവില്ല. അങ്ങനെയൊന്നുമില്ല കേട്ടോ. കറിവേപ്പില ചേർക്കുന്നതുകൊണ്ട് പൊള്ളിയാണ്. നമ്മളെ നാട്ടിൽ കിട്ടില്ല ആട്ടിയ വെളിച്ചെണ്ണ, അതൊക്കെ എടുക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ പാരച്യൂട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ ഇനി ചേർക്കേണ്ടത് നമ്മളെ ആവണക്കെണ്ണ ഇല്ലേ, ആവണക്കെണ്ണ ഒരു സ്പൂണ് എടുത്തിട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. ഈ എണ്ണ ഒരു ഇളം ചൂടുണ്ട്, ഇളം ചൂട് വേണം. അപ്പോഴേ നമ്മൾ ആവണക്കെണ്ണ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആവുള്ളൂ. പിന്നെ ഇല്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇളം ചൂട് തന്നെ നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു 15 മിനിറ്റ് തേച്ചിട്ട് നന്നായിട്ട് തല മസാജ് ചെയ്തിട്ട് കുളിക്കുക. അല്ലാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ, നീരിറക്കമൊന്നും പ്രശ്നമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ തേച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് പിടിപ്പിച്ച് കേട്ടോ തലയിൽ. എന്നിട്ട് കുളിക്കുക. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് റിസൾട്ട് കിട്ടിയ കമൻറ്റ് ചെയ്യണം. ഞാനിതാണ് ഉപയോഗിക്കുന്നത്, എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ ദിവസം കാണാം. അസ്സലാമു അലൈക്കും.